Village Spices എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണം, പൊന്നോണം. ഏ അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവർക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവരെ കൂടെ പരിചയപ്പെടുത്താം. എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത, അതുപോലെ തന്നെ എനിക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനം ചെയ്ത നിങ്ങളോട് എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ഫാമിലിയെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. എൻ്റെ മോടെ വീടാണ്. രണ്ട് മൂന്ന് മാസമായുള്ളൂ മോളിവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പം നമ്മളിന്ന് എൻ്റെ മോടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഞാനും എൻ്റെ ഭാര്യയെ, ഭാര്യയുടെ പേര് ഷംല എന്നാണ്. മോനാണ് ഇത് വീഡിയോ ക്യാമറ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അവനെ ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് മോടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാം. എവിടം വരെയൊക്കെ ആയി ഓണാശം, ഓണമൊക്കെ എവിടം വരെയായെന്ന് നോക്കണ്ടേ. അപ്പോൾ എൻ്റെ മകളും മകനും കുഞ്ഞുമാണ് ഇവിടെ താമസിക്കുന്നത്. അവർ രണ്ട് മൂന്ന് മാസമായുള്ളൂ ഇവിടെ വന്നിട്ട്. ഞാൻ മിക്കപ്പോഴും വരും. അപ്പം ഇന്ന് ഒന്നും പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നും ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെന്നറിയത്തില്ല. എന്തായാലും ഭയങ്കര ബഹളമൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അകത്തോട്ട് പോവാം. ഏയ് മോളെ, ആ എല്ലാം തുറന്നൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. ആ ബാ,
ക്യാമറയുണ്ട്.
എവിടം വരെയായി ഓണൊക്കെ? ഏ ആ അപ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ എൻ്റെ സമ്പാദ്യം എല്ലാം ഇത് ഇവരൊക്കെയാണ്. ഇത്രയും പേരേ ഉള്ളൂ ഞങ്ങളുടെ ഫാമിലിയായിട്ട്. ഇത് എൻ്റെ മരുമോൻ, ഇതെൻ്റെ മോളെ, ഏ ഇത് ഞങ്ങളുടെ പൊന്നാരി പുന്നാരി പുന്നാരി മോളെ ഇത്. ഏ അപ്പോൾ
ഹായ് പറഞ്ഞേ.
ആ ആ എല്ലാവരും ആ ആ അപ്പോൾ ഇതാണ് വളരെ സന്തോഷമായിട്ട് സമാധാനത്തോടെയൊക്കെ കഴിയുന്നതാണ് ഞങ്ങൾ.
ഉമ്മ കൊടുത്ത എല്ലാവർക്കും.
നമ്മൾ നാല് പേരെ പരിചയപ്പെടുത്തിയുള്ളൂ, ഇനി ഒരാളെ കൂടി. അതായത് ഇതെല്ലാം ക്യാമറ എടുക്കുന്നതും ഷൂട്ട് ചെയ്യുന്നതും ഇത് എഡിറ്റ് ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എൻ്റെ മോനാണ്. അവനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അവനെ പരിചയപ്പെടുത്തുക. ഇതാണ്
ഹായ്, നമസ്കാരം.
ഇതാണ് എൻ്റെ മോൻ. അവൻ്റെ പേര് ഫിറോസ് എന്നാണ്. അവനാണ് ഇവനാണ് ഇതെല്ലാം കാര്യങ്ങളും ഒക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇവനാണ്. ഞാൻ പാചകം മാത്രമേ ചെയ്യുന്നുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അതെല്ലാം ഇവനാ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓണസദ്യയൊക്കെ ആണെങ്കിൽ വല്ലതും ആയോ? ഏ ആ അപ്പോൾ നമ്മുടെ പിള്ളേരുടെ വീട് തന്നെയാണ്. നമുക്കിന്ന് ഓണം ഓണമായിക്കൊണ്ട് നമ്മുടെ കുട്ടികളുടെ അടുത്ത് തന്നെ നമുക്കിരിക്കാമെന്നുള്ളൂ. കുറച്ച് നേരം അവരോടൊക്കെ ഇത്തിരി തമാശയൊക്കെ പറഞ്ഞ് കഴിയുന്നത്ര എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശമാണ്. കാര്യം ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണല്ലോ ഞങ്ങളുടെ ഫാമിലികൾ. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. പിന്നെ വേറെ ആരുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചോറോ സാമ്പാറോ ഒക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വലിയ വിഭവമായിട്ട് ഓണസദ്യയൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ അതിനുള്ള എക്സ്പീരിയൻസ് മോക്കായിട്ടില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മളത് ഓണസദ്യയായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഏ അപ്പോൾ ഇവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഇത് മോളെ പേര് പറഞ്ഞിട്ട്, ഇതെൻ്റെ മോ മൂത്ത മോനാണ്, രണ്ടാമത്തെ മോള്. അപ്പം മോളെ ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു കുട്ടി, ഒരു കൊച്ചു വാവ ഉണ്ട്, ഒരു പെൺകുട്ടി.
ഇതെന്റെ ഇക്കയാണ്.
അപ്പം മോളുടെ പേര് ഷംന മോളെന്നാണ്.
അത് പറയണേ.
മോ മോൻ്റെ പേര് ആഷിം. പിന്നെ വളരെ സന്തോഷത്താണ്, നല്ല ഇതിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. മോ ആഷിമിന് ചെറിയൊരു ജോലിയുണ്ട്, അതുകൊണ്ടൊക്കെ അവർ കുഴപ്പമില്ലാതെ പോകുന്നു.
ദേ ദേ നീല കളർ, ദേ നീല.
എല്ലാം പടച്ചവനെല്ലാം കാക്കുമാറുണ്ട്.
വഴക്കുണ്ടാക്ക.
എന്നാണ് ഓണത്തിന് ചെയ്ത് വല്ലതും കഴിക്കാൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അത്തി ഉമ്മച്ചിയൊക്കെ വന്നിട്ട് വന്ന് അനങ്ങാതെ നിൽക്കുന്നത്.
നമുക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാല്ലേ?
ഏ ആ പണി ചെയ്യുന്നേ ഉള്ളൂ. ആ കൊള്ളാം. ഏ
ആടിരിക്കുന്നു. അതൊക്കെ ബാക്കിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുക, അത്ര ഇരിപ്പുണ്ട്.
പച്ചക്കറി എല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ദിവസവും
കുറച്ചൊക്കെ മോൾ ഉണ്ടാക്കി വെച്ചോ?
ആ
ഓണസദ്യ ഉണ്ടാക്കിയിട്ട് വന്നവനെ ഞാൻ.
ആണോ?
ഏ
അല്ല, കുറച്ച് കുറച്ച് ഉണ്ടാക്കി ഇവർ രണ്ടുപേരും കൂടെ.
സാമ്പാറും അതും ഇതൊക്കെ ഉണ്ടാക്കി. വലിയ യൂട്യൂബർ ആയിട്ട് പിന്നെ ഞങ്ങളുണ്ട്.
നമുക്കെന്താ ഇച്ചിരി നമ്മൾ വലിയ യൂട്യൂബറൊന്നും ആയില്ല.
അത്തിയല്ലേ ഉണ്ടാക്കുന്നത്? അത്തി ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റുമാണ്.
ആ വേണ്ട വേണ്ട, മോന് മോന് കൊടുക്കാം.
ഓരോ കമൻറ്റുകളും ഏ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്ത ഓരോ കമൻറ്റുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം എന്നെക്കാട്ടിലും നന്നായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പിള്ളേരെല്ലാവരും നിങ്ങൾ പറയുന്ന ഓരോ കാര്യം ആദ്യം അവരാ അറിയുന്നത്.
ഇങ്ങോട്ട് വാ, കുഞ്ഞിന് കൊടുക്കണ്ട. ദേ ദേ ഉമ്മച്ചിയുടെ കയ്യിലുണ്ട്. ദേ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഉമ്മച്ചി ഉമ്മച്ചിക്ക് ഒരെണ്ണം, ഉമ്മച്ചിക്ക് ഒരെണ്ണം വായി വെച്ച്, ഉമ്മച്ചിയുടെ വായി വെച്ച്
അന്ന് അതിന് ശേഷമാണ് എന്നോട് പറയുന്നത്. മോളാപ്പി അപ്പം അവൻ പായസമൊന്നും വെച്ചില്ലേ?
പായസം വെച്ചില്ല, ബാക്കിയെല്ലാം അറിയാം.
എല്ലാം കമത്തി വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പം പായസമില്ല.
പായസം ഇല്ല, പായസം ഉണ്ടാക്കാൻ
ആ
പപ്പടം പപ്പടം വറുത്താ മോളെ?
അറിയത്തില്ല. പപ്പടവും വറുത്തില്ല.
അതിന് ഈ പച്ചക്കറി എല്ലാം ഇട്ടിരിക്കുകയാണല്ലോ, എന്നിട്ട് അതൊന്നും എടുത്തില്ലേ?
എന്നാ അത് ഞാൻ വറുത്തോളാം.
അത് എടുത്തിട്ട് ബാക്കിയാണോ?
എല്ലാം വെച്ചാ പിന്നെ
ഏ ആ
ആവശ്യത്തിന് എടുത്താ പോരെ.
ബാക്കിയാ.
ശാലം വല്ലതും എടുത്ത് ആൾ ബാക്കി കൊണ്ടിരിപ്പുണ്ട്.
നമുക്ക് മതിയല്ലോ ഇത്രയും.
ഏ ആ അപ്പോൾ പായസം ഇല്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കെന്താ പെട്ടെന്ന് ഏ ഇച്ചിരി പാൽ പായസം വെച്ചാലോ?
ഒരു പാൽപ്പായസം.
അല്ല
ആ എന്നാ അത് മതി, പാൽപ്പായസം വെച്ചാൽ മതി.
പായസം,
ഏതാകുമ്പോൾ എളുപ്പമാ, അത് പെട്ടെന്ന് എടുക്കാം.
ഏ അതാകുമ്പോൾ പെട്ടെന്നല്ലേ?
പാല് പാല്
ഏ പാ പാല് പാലിരിപ്പുണ്ടോ?
ഇല്ല, എന്നാ മോൻ പോയി പാല് മേടിച്ചോണ്ട് വന്നാൽ മതി.
നീ മേടിച്ചോണ്ട്.
ആ മേടിച്ചോണ്ട് വരും.
ആ എന്നാൽ പോയി പാൽ മേടിച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു പാൽ പായസം വെച്ചേക്കാം. ഏ പാ പായസം വെക്കാൻ അറിയത്തില്ലത് എങ്ങനെയുണ്ട്?
അയ്യോ,
ഏ അപ്പോൾ ഈ പായ പാൽ പായസം ഞാൻ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുകയാണ്.
അല്ല, എനിക്കതൊക്കെ യൂട്യൂബിലല്ലേ പായസം വെക്കുന്നത്.
അപ്പോൾ അത് പരിചയപ്പെടുത്താം. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല, പായസമൊന്നും വെക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇച്ചിരി പാ ഏ
എനിക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല.
അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പൂച്ച
ഏ
ഇപ്പൊ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കാര്യമില്ല.
ഞങ്ങള് പൂച്ച
അപ്പം അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. തള്ള തള്ളക്കറിയത്തില്ല, പിന്നെ മക്കൾക്ക് എങ്ങനെ അറിയണ്ടേ? ഏ അപ്പോൾ നമുക്ക് പായസം പാൽ പായസം ഉണ്ടാക്കാം. മുമ്പ് വന്നാൽ അവിടെ പോയി രണ്ടു നൂറ് പാലിക്ക് മേടിച്ചിട്ടോ.
എന്നാ ഞാൻ പോട്ടെ.
ആ അപ്പോൾ ഇങ്ങനെ എടുത്തില്ല ഞാൻ. വാ പൊന്നാരിയെ, വാ
പാട്ടിട്ട് ഡാൻസ് കളിക്കാണ്ട് വാൽ പോകുന്നു.
അവൻ പോകും.
വാ വാ വാ. ആ എൻ്റെ പൊന്നുവാ. ആ
വാ വാ
ആ ഏ ഇവിടെ ഇരിക്കട്ടെ. ആ അത്തിക്കുപ്പ ഉമ്മ ഉമ്മതാ.
ഒരു ചക്കരയും പഴത്താ, ചക്കരയും പഴ എൻ്റെ പൊന്നുമോനെ. ഏ ഞങ്ങളുടെ ഞങ്ങളുടെ പുണ്ണാരി മോനെ. ഏ ഏ ഹായ് ചോദിച്ചേ. ഹായ് ഹായ് ടാറ്റ. ആ ഒരു ബ്ലാങ്ക് കിസ് കൊടുത്തേ ആട്ടെ.
ഫ്ലൈയിങ് കിസ് തന്നെടാ.
അതെ ഒരു കിസ് കൊടു, അങ്ങോട്ട് കൊടു, ഇതിങ്ങോട്ട്. ആ ഒരു ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത്.
അത്തി എന്തിയെ മോനെ? മോനെ അത്തി എന്തിയെ?
ആ
അത്തി എന്തിയെ?
ഏ എന്നെ ആദ്യം നിന്നാണ് വിളിക്കുന്നത് അല്ലോ, വലിയ കാര്യം.
മോനെ കെട്ടിപ്പിടിച്ചോ, അത്തി ഇനിയിപ്പോ പോവും. കെട്ടിപ്പിടിച്ചോ.
ഞാൻ പോവെന്നും പറഞ്ഞിങ്ങനെ തുളത്ത് കിടക്കുകയാണ്. ആ അപ്പോൾ പോകത്തില്ല പോകത്തില്ല, എൻ്റെ പൊന്നോൻ പോകത്തില്ല. ആ അവിടെ അവിടെ വെക്കാം, അവിടെ വെക്കാം. ആ അപ്പോൾ നമുക്ക് പാൽപ്പായസം വെക്കാം. കാര്യം മറ്റുള്ള പായസമൊക്കെ ഒരുപാട് സമയമെടുക്കും, ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാം. ഏ അപ്പോൾ നമുക്ക് പാൽപ്പായസം വെക്കാം. പാൽപ്പായസം വെക്കാം. അരിയുണ്ട്.
കിറ്റിനകത്ത് അരിയല്ലേ, അതുണ്ട്.
ആ അതും ചേർത്തേ.
അത് മതിയോ?
ഇത് ആ ഇത് റേ ഇത് റേ ഇത് മതി.
ഇത് പോരെ?
ഉണക്കലരിയുടെയാ ഇത്, പായസത്തിനുള്ളതാണ്. ഇത് റേഷൻ കടയിൽ നിന്ന് റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടിൻ കിറ്റിൻ്റെ അകത്ത് കിട്ടിയതാണ്. ഇതിട്ട് നമുക്ക് പായസം വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഇതത്ര അരക്കിലോയാ, ഇത് അരക്കിലോ നമുക്കൊരു പത്ത് കാക്കിലോ വല്ല മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു കാക്കിലോ അരി നമ്മളെടുത്ത് വെള്ളത്തിൻ്റെ അകത്തിട്ട് റെഡിയാക്കും.
എന്നാ എന്നാ തിപ്പിച്ചോ.
ഈ ഒരു ബൗളരി പിടിച്ച് നമുക്ക് കാക്കിലോ അരി ആ മതി. ഒരുപാട് അരക്കിലോ ഉണ്ടെങ്കിൽ പാൽ കൂടുതൽ വേണം. ഇത് ഇത്ര മതി. ഇത് നന്നായിട്ട് കഴുകി എടുക്കാം. ഇത് ഉണക്കലരിയാണ്. ഇതൊരു കാക്കിലോ അരിയുണ്ട്. വെള്ളത്തിൽ നേരത്തെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് കുതിർന്ന് വെന്ത് കിട്ടിയേനെ. ഇതിപ്പോൾ നമുക്ക് കഴുകി പാൽപ്പായസം വെക്കുന്നതെന്ന് പറഞ്ഞാൽ പാലിൻ്റെ അകത്താണ് സാറ് വേവിച്ചെടുക്കുന്നത്. പക്ഷേ ഇത് ഇപ്പോഴോ പത്ത് മിനിറ്റ് ഇപ്പോൾ അങ്ങോട്ട് കണ്ടതേ ഉള്ളല്ലോ നമ്മൾ അരിയിട്ടത്. ഇത് കഴുകി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിനകത്ത് അടിച്ചെടുക്കും.
ആ, അടി അടി അടിക്കണം. നല്ല അടി കൊടുക്കണം. ഇത് വേണോ? എന്നാ അത്തിയുടെ കൊണ്ട് കൊടുക്കണേ,
പഞ്ചാര കൊതിയല്ലേ.
എടാ പുണ്ണാടി,
അത്തിയുടെ കൊണ്ട് കൊടുക്ക്.
ആ ആ എടാ നമുക്ക് പായസം വെക്കണ്ടേ?
അത്തി
ഏ പുണ്ണാരിക്കുള്ള പായസമാണ്.
സൂക്ഷിച്ചോ,
ആ ഏ ഏ കണ്ടേ,
ഇങ്ങനെ കാണുന്നില്ല.
ഇത് കഴിയിട്ട് ഇത് കഴിയിക്ക്, ഇത് കഴിയിക്ക്.
എന്നാ ആദ്യം നോക്കട്ടെ, എന്നിട്ടേ കഴുകാൻ പറ്റൂ.
ആ കഴുക് കഴുക്. ആ ആ ആ അങ്ങനെ കഴുക്.
ആ, അതിന് ബാക്കി അത്തി കഴുകിക്കോളും.
ആ അത്തിയോട്ട് കഴുകിയിട്ട് വരാവേ.
ആ
ആ ആടെല്ലാം വാരി എടുക്കുന്നു. ആ അത്തിയോട്ട് കഴുകിയിട്ട് വരട്ടെ. ആ വാ.
കുഞ്ഞിന്റെ ഉടുപ്പ് മാറിയോ?
ആ ഉടുപ്പ്
അത് രണ്ടു ദിവസം കൈ കിട്ടും.
അപ്പം അരി നല്ല നന്നായിട്ട് കഴുകി അതിൻ്റെ കാടിയെല്ലാം ഒന്ന് കളയട്ടെ. ഇത് ചെറിയ അരിയല്ലേ, തീരെ നുറുക്കരിയാണ്, ചെറിയ അരി.
ഇങ്ങോട്ടോ ഉണ്ടായി.
ഇവിടെ രണ്ട് മൂന്ന് മാസമായല്ലേ ഒരു താമസം വന്നിട്ട്? ആ മൂന്ന് മാസത്തേക്കുള്ളായിട്ടില്ല. കാര്യം വീടൊക്കെ കിട്ടാൻ വലിയ പാടാണ്. നമ്മുടെ സ്ഥലത്തൊക്കെ എന്ന് പറയുമ്പോൾ ചെറിയ വലിയ വാടകയൊന്നും കൊടുക്കണ്ടല്ലോ, ഗ്രാമപ്രദേശമല്ലേ, ചെറിയ വാടകയ്ക്കൊക്കെയാണ് അവർ താമസിക്കുന്നത്. അപ്പം നമ്മൾ കുക്കറിൻ്റെ അകത്തിട്ട്
വണ്ടിക്കകത്ത് എത്ര അരി കണ്ടത്തി?
ഇതൊരു കാക്കിലെ അരി. അപ്പം നമ്മളിതിങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ പാലിൻ്റെ അകത്ത് ആണ് ഇത് പാൽപ്പായസം ഉണ്ടാക്കുന്നത്. അരി പാലിൻ്റെ അകത്ത് വേവിച്ച് നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് ചെറിയതായിട്ട് നന്നായിട്ട് തിളച്ചിട്ട് വാങ്ങി വെച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ല ഒരു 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 മണിക്കൂറോളം ഇരുന്നതിന് ശേഷമാണ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഇതാകും. പക്ഷെ നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കുക്കറിൻ്റെ അകത്തോട്ട് അഴിക്കുക. നമ്മളൊരു ആറ് ഗ്ലാസ് വെള്ളമാണ് ഈ ഒരു കപ്പിനുള്ളത്. ഒരളവ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. ഒരു കപ്പ് വെള്ളം, അതാ കാക്കിലായിരിക്കും ഒരു കപ്പ് വെള്ളം ആ കുക്കറിനകത്തോട്ട് നമ്മൾ ഒഴിക്കുക.
പൊന്നിന്റെ വണ്ടി എന്തിയേ?
ആടാ
ദേ
കുക്കറിനകത്ത് അരിയിട്ടു ഇത് അടച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ആ അടിപൊളി അടുപ്പൊക്കെ ആണല്ലോ.
അത്
ഏ സെറ്റപ്പ് അടുപ്പാണല്ലോ.
ഇക്കാടെ അനിയൻ മേടിച്ചു തന്നെ.
ആണോ? ആ അപ്പോൾ പോടാ, അവരൊക്കെ ഒരു സഹായം ചെയ്യുന്നുണ്ടല്ലോ, വലിയ കാര്യമല്ലേ. അപ്പോൾ ഇതൊന്ന് വേകട്ടെ. നല്ല പശുവും പാല് കിട്ടാനുണ്ടെങ്കിൽ അതായിരുന്നു നല്ല. പക്ഷേ പശുവും പാല് ഇവിടെ കിട്ടത്തില്ല, എല്ലാം പാക്കറ്റല്ലേ. നമ്മളൊരു നാല് നാല് പാക്കറ്റ്, അതായത് രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ പാലാണ് നമുക്ക് അതിന് വേണ്ടി. കുറേ ഒരു കപ്പ് പഞ്ച പഞ്ചസാരയും ഒരു ലേശം ഉപ്പും, അല്പം നെയ്യ് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. കാര്യം കാര്യം ഇത് പാലും അരി മാത്രമേ ഉള്ളൂ ഈ പാൽ പായസത്തിന്. നമുക്കത് വെന്തതിന് ശേഷം ഇത് ഓരോന്നോരോന്ന് ചെയ്ത് ചേർക്കാം. പണ്ടൊക്കെ ഓണത്തിന് ഏ അതായത് പണ്ട് ചെറുപ്പത്തിലൊക്കെ ഓണത്തിൻ്റെ ആ കളികളും അല്ല രസങ്ങളും ഒന്നും ഇപ്പോൾ ഇല്ല ഒരിടത്തും. ഒരിടത്തും ഒരു ആർപ്പവിളികളോ അല്ലെങ്കിൽ ആ ഒരു സന്തോഷമോ ഒരു കൂട്ടായ്മ ഒന്നും ഇപ്പോൾ ഒരിടത്തും ഇല്ലെന്ന് തോന്നുന്നു. പണ്ടൊക്കെ എന്തായിരുന്നു, എന്നാ ബഹളമായിരുന്നു. ഏ ഓണമെന്ന് കേൾക്കുമ്പോഴേ അത് ദിവസങ്ങളോളം ഓരോ വീട്ടിൽ അത് ഓണത്തിൻ്റെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപ്പേരി ഉണ്ടാക്കുക, കഴുകടയ്ക്ക ഉണ്ടാക്കുക, എല്ലാം ഭരണിക്കകത്ത് വറുത്ത് ടിന്നിൻ്റെ അകത്ത് വെക്കും, മൂടി വെക്കും. അതായത് ഉത്രാടത്തിൻ്റെ വൈകിട്ട് തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. പിന്നെ രാവിലെ അങ്ങോട്ട് തുടക്കം പരിപാടി. അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി, കിച്ചടി, എരിശ്ശേരി എന്ന് വേണ്ട ഒരിലക്കകത്ത് കൊള്ളാവുന്ന അത്രയും വിഭവങ്ങൾ ഊണിന്, ഉച്ചയൂണിന്. ഊണെല്ലാം കഴിച്ച് ഏമ്പക്കം ഒക്കെ വിട്ട് പായസമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ റോഡിലോട്ട് ഇറങ്ങും. പണ്ട് ഞങ്ങൾ താമസിച്ചോണ്ടിരുന്നിടത്ത് ഏ അവിടെ ഒരു പത്തിരുപത്തഞ്ച് വീട്ടുകാരുണ്ട്. ഏ ഒരു ഒറ്റ ഇതായിട്ട് താമസിക്കുന്ന. അപ്പോൾ അവിടെ എല്ലാവരും ഊണെല്ലാം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഒരു ക വലിയൊരു മൈതാനം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു താമസമില്ലാതെ ചുമ്മാ കിടക്കുക, തെങ്ങും തോപ്പും മാവും ഒക്കെ ആയിട്ട്. അപ്പം അവിടെ ഓണം ഘോഷിക്കുന്നത്. ഓണം ഘോഷിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ പെണ്ണുങ്ങളെല്ലാം വരും, വന്ന് ആർപ്പ വിളികളും ഏ ഊഞ്ഞാലാട്ടവും എന്ന് പറഞ്ഞ എന്തെന്ത് രസമെന്നറിയോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെ തെങ്ങിൻ്റെ മേളിൽ പാട്ടൊക്കെ വെച്ചൊരു ഒരു പരിപാടിയുണ്ട്. അതെന്തോന്നറിയോ? സൈക്കിളച്ചം. അപ്പം നമ്മൾ ഏകദേശം ഒരു നാല് പിസിലടിച്ചിട്ടുണ്ട്. ഇനി ആ പ്രഷറൊന്ന് പോകാനായിട്ട് നമ്മൾ ഓഫ് ചെയ്യാണ്. ആ നാല് പീസിലടിച്ചിട്ടുണ്ട്. നമ്മളിത് ആ താഴെ വെക്കാം. ഇനി ഒരു അര ഒരു ഒരു മണിക്കൂർ അല്ല ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇതിങ്ങനെ ഇരിക്കണം. ഇരുന്ന് ഇതിൻ്റെ അകത്ത് അരിയുണ്ടല്ലോ, അത് വെന്തോന്ന് നോക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുതിരാതിട്ടിരിക്കുന്നുണ്ട്, ഇച്ചിരി വേഗം ചിലപ്പോൾ ചിലപ്പോൾ ഇച്ചിരി താമസമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അവിടെ ഇരിക്കട്ടെ, ആ ഒരു ചൂടിൽ ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ ആ അരിപ്പായസം, അതായത് പാൽപ്പായസമാണ്. അതിന് പ്രഷർ പോയിട്ടുണ്ട്. തുറ ആ ചോറ് വെന്തോന്ന് നോക്ക്.
ഇങ്ങോട്ട് കുഞ്ഞിനെ പിടിക്കാം.
അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഏ തേണ്ട നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് പാല് പാലൊഴിക്കും.
ആണ്ട് ഉമ്മറൊക്കെ വാ ഉമ്മറ, വാ. അല്ല ഉമ്മറ വെച്ചാ മതി. ഉരുളിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഉരുളിക്കകത്താണ്, അപ്പോൾ ഈ ഉരുളിക്കകത്താണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഉരുളി ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമ്മളങ്ങോട്ട് ഒഴിക്കാം. ഇത് അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, അല്ല നല്ല ക്ലിയർ ആക്കിയിട്ട്. അപ്പോൾ ഇത് വിളിക്കട്ടെ. അടുത്തായിട്ട് നമ്മൾ പഞ്ചസാരയാണ്, ഇതിനാവശ്യമുള്ള പഞ്ചസാര. ഇതിപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ്. ഞാൻ അത് കുറച്ച് പഞ്ചസാര അങ്ങോട്ട് ഇടാം. എന്നിട്ട് മധുരം നോക്കിയിട്ട് ബാക്കി ഇടാം. നമ്മൾ ഒരു കവറ് പാലോട് ഒഴിക്കുക. അപ്പോൾ നമ്മൾ കാക്കിലോ അരിക്കാണ് ഇപ്പോൾ ഒന്നര ലിറ്റർ പാല് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിനുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പൂടെ നമ്മളതിൻ്റെ കൂടെ ചേർക്കും. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ പാത്രം, നമ്മൾ ഈ പാല് കാച്ചുന്ന പാത്രം ഉണ്ടല്ലോ, പാലൊഴിക്കുമ്പോഴത്തേക്ക് പാത്രം നല്ല ക്ലിയർ ആയിരിക്കണം. കുക്കറിൻ്റെ അകത്ത് പാലൊഴിച്ച് ചെയ്യുന്നെങ്കിൽ, അല്ല ഉരുളിക്കകത്താണേലും അതിൻ്റെ അകത്ത് ഈ നെയ്മയോ അല്ലെങ്കിൽ അതുപോലുള്ള ഒന്നും കാണില്ല. കാര്യം പാ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ കഴുകി വേർതിരിച്ച് ഉണക്കിയതിന് ശേഷമാണേലും കുഴപ്പമില്ല. നല്ലപോലെ ഇളക്കി ഇത് ഇതിൻ്റെ അകത്ത് കിടന്ന് ചെറുതായിട്ടൊന്ന് പറ്റിയതിന് ശേഷം ഇത് ഈ പാൽപ്പായസം എന്ന് പറയുമ്പോൾ ഈ അരിയുണ്ടല്ലോ, അരി വെന്ത് ഈ പാലിൻ്റെ അകത്തോട്ട് നല്ലപോലെ ഇതാണ്. അപ്പോഴത്തേക്ക് ഇത് പാലിൻ്റെ നിറമൊക്കെ മാറും. ഏ ഈ പാല് നല്ലപോലെ തിളച്ച് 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 റെഡിയായി. അതായത് ഈ അരി ഈ ഇപ്പം ഇത് ഇപ്പം ചോറാണ്, നല്ലപോലെ അത് കുറച്ച് സമയം തിളച്ചതിന് ശേഷം വാങ്ങി വെച്ചാൽ മതി, പായസം റെഡിയാവും. ഇതാ വന്ന് ഇളക്ക വന്ന് നോക്കി പഠിക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
ഇതിൽ അണ്ടിപ്പരിപ്പൊന്നും എടുത്തില്ലേ?
ആ ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ വേണമെങ്കിൽ വെച്ച് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല.
നെയ്യൊന്നും ഇല്ലേ?
മധുരം ഞാൻ നോക്കിയില്ല, മധുരം വേണമെങ്കിൽ ഇച്ചിരി ഇട്ടോണം.
ഉം.
മധുരം ഉണ്ടോ?
കൊള്ളാം, മധുരമുണ്ട്.
മധുരം ഉണ്ടോ? ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇട്ടോ മധുരം വേണമെങ്കിൽ.
മതിയെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല.
ഒരു
അവിടെ ഒന്നൂടെ
ആ അങ്ങനെ കുടിക്കും, കൈ കയ്യിൽ ഒഴിച്ച് കുടിക്കും.
രണ്ടു വട്ടം നോക്കിയാലും ശരിയാകത്തില്ല. മതി മതി മതി.
ഏ കറക്റ്റാണോ മധുരമൊക്കെ?
ഞാൻ ഈ പാൽപ്പായസം കുടിച്ചിട്ടില്ല.
ആ അപ്പം നമ്മൾ കാക്കില അരിക്ക് ഒരു ഒന്നര ലിറ്റർ പാലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ആ പാലിൻ്റെ അകത്ത് ഇങ്ങനെ വെട്ട് തിളയ്ക്കുക. ഏ കാര്യം നമ്മൾ ഇതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിക്ക ഒന്നും ചേർക്കുന്നില്ല. അത് താല്പര്യമുള്ളവർക്ക് ഇച്ചിരി നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് ചേർക്കാം. നമ്മളൊരു അല്പം ഒരല്പം നെയ്യ് ഒരു ശകലം നമുക്ക് പിന്നെ വേണമെങ്കിൽ ഒഴിക്കാം. അതുകൊണ്ടാണ് നെയ്യ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഇതിൻ്റെ ഒരു മധുരത്തിൻ്റെ നോക്കണമല്ലോ, മധുരം കറക്റ്റായിരിക്കണം, എന്നാൽ മാത്രമേ ആ ആ പായസത്തിൻ്റെ ഒരു കോമ്പിനേഷൻ കറക്റ്റ്.
നെയ്യുണ്ട്.
ഇച്ചിരി എടുത്ത് നോക്കാം,
നോക്കട്ടെ.
ആ സ്പൂൺ എടുത്ത് ഇച്ചിരി എടുത്ത് നോക്ക്. അതുപോലെ നമ്മൾ പാലൊഴിക്കുന്ന പാത്രമൊക്കെ നല്ല ക്ലിയർ ആയിരിക്കണം, അല്ല പിരിഞ്ഞു പോകും.
എല്ലാം ക്ലിയറാ, എല്ലാം നല്ലതാ, മധുരവും എല്ലാം ഉണ്ട്.
കുഞ്ഞെന്തിയെ?
കുഞ്ഞാളോട്ട് കളിക്കുന്നു.
ആ ഇതിപ്പോൾ നമ്മൾ പായസം വെക്കാൻ വന്നൊന്നുമല്ല, ഓണത്തിന് മോളെ വീട്ടിൽ എന്നാക്കൊണ്ട് വിശേഷം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാ പറയുന്ന പായസം പറ്റില്ല. അപ്പം പിന്നെ റേഷൻ അരിയുടെ കിറ്റിൻ്റെ അകത്ത് ആ അരി ഉണ്ടല്ലോ, ഉണക്കലരി, എന്നാൽ അത് വെച്ച് രണ്ടു മൂന്ന് പേർ പാലും വെച്ചൊരു പായസം ഉണ്ടാക്കാം എന്നും വിചാരിക്കുള്ളൂ. അല്ല ടെക്നിക്കലായിട്ടുള്ള പായസമൊന്നുമല്ല, അങ്ങനെ ആരും കരുതുന്നുണ്ട്. പെട്ടെന്നൊരു പായസം. അപ്പോൾ നല്ലപോലെ തിളച്ച് റെഡിയായിട്ടുണ്ട്. ഒരു ഒരു അല്പം നെയ്യൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർക്കാം. നമ്മൾ ഒരു ഒരു സ്പൂൺ നെയ്യൂടെ അതിനകത്ത് ചേർക്കാം.
ഇനി ടേസ്റ്റ് ചെയ്യണം.
ആ ആ അതെ, വാ വാ പായസം കുടിക്കാം വാ.
എല്ലാം ഉണ്ടാക്കാൻ അറിയാം.
ആ വേണ്ട
ഒന്നുകൂടെ
പായസം ഉണ്ടാക്കാൻ അറിയാം.
ഏ
ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാവോ?
ആ
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കൊള്ളാത്തി, സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നല്ല പായസമാണ്. ഏ മോക്ക് വെക്കാൻ അറിയത്തില്ല, ഈ പായസമൊന്നും വെക്കാൻ അറിയത്തില്ല. ഏ വേണ്ട കൊടുക്കാൻ.
നാടെ കുഞ്ഞിന് കൊടുക്കാൻ.
ഞാനിപ്പോ തരാം. ഒരു സ്പൂൺ എടുത്തോണ്ട് അല്ലേ?
ആ എടുത്തുണ്ടോ. ഏ ആശിമെന്തി ആശിമേ നീ വന്നേ. വെളിയിൽ ആരാണ് കൂട്ടുകാർ വന്നിട്ടുണ്ട്, ആ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഏകദേശം ഇത് പാലിനകത്ത് ഒരു ഒരു മണിക്കൂറോളം ആയല്ലേ? ഏ
വേസ്റ്റ് ഗ്ലാസ്സാ.
താ ഒഴിച്ചേ,
ഒരുത്തി ഒരുത്തി ഗ്ലാ ഒരുത്തി ഗ്ലാസ്സുമായിട്ട് വന്നിരിക്കുവാണേ.
അല്ലേ?
ഒഴിക്ക്,
നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളമായി എല്ലാം ചെറിയ തീയിലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏ ഇതിങ്ങനെ ഊറ്റി കുടിക്കുന്ന ഒരു ഐറ്റമാണ്.
ഇതിലോട്ട് ഒഴിക്ക്, ഒഴിക്ക്,
ഗ്ലാസ്സുമായിട്ട് വന്നേ.
വേണ്ട, ഗ്ലാസും കൊണ്ട് വന്നിരിക്കുക.
ആ ആ അമ്മച്ചിയുടെ
ഇങ്ങോട്ട്.
വാ, എവിടാ?
ആ കുടി കുടിച്ചോ.
ആ വാ വാ. ആണ്ടാ പായസം മേടിച്ചോണ്ട് പോകും.
നീ ഇച്ചിരി കോരി എടുത്തു ഗ്ലാസ് എടുത്തു.
കൊള്ളാമോ അത്തി?
ഈ ഗ്ലാസ് ആ
അല്ല, ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സ്പൂണ് വേണ്ടേ?
ആ, നല്ല പായസം, നല്ല പായസം, നല്ല പായസം.
ഇച്ചിരി എടുത്ത് കോരി കോരി കുടിച്ചു.
കൈ പൊള്ളിപ്പോയി.
വാ മോളെ വാ, പായസം തരാം, വാ വാ
നല്ല പായസം, ഈ പായസം.
വാ ഓടിയാ വാ പായസം കുടിക്കാം വാ.
അത്തയ്ക്ക് പായസം കൊടുക്കില്ല അത്തയ്ക്ക്.
മേടിച്ചാന്നല്ലോ.
ആ സ്പൂൺ എന്തിയേ?
ആ നല്ല എന്നാടാ, നല്ല.
ആ എങ്ങനെയുണ്ടാ?
ആ അങ്ങോട്ട് പറ, നല്ല എന്ന് പറ.
കൊള്ളാവോ?
ആ
ആ ഒരു ഫ്ലൈങ് കിസ് കൊടുത്തരോ?
ഒരു ഫ്ലൈങ് കേസ് കൊടുത്തേ. അങ്ങോട്ടൊരു ഫ്ലൈങ്, അങ്ങോട്ട് കൂടെ, അങ്ങോട്ട് കൂടെ.
ഞാൻ അവിടെ കൊടുത്തേ.
പൊന്നേ, ഒന്ന് ചിരിച്ചേ.
താത്തയ്ക്ക് പായസം കൊടുക്ക്. ഏയ് നല്ല പായസമാണോ?
എന്നാ
ഒരു ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ,
ഇച്ചിരി അത്തിക്ക് കൊടുക്ക്, ഇച്ചിരി അത്തിക്ക് കൊടുത്തേ, ഇച്ചിരി അത്തിക്ക് കൊടുക്ക്.
എന്നാ ദേ കുഞ്ഞിനുള്ള
അത്തിക്കൊടുത്താ, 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 താ അത്തിക്ക.
ഫോട്ടോ എടുക്കുക.
എന്നാ എന്നാ
ഇതെടുക്ക, അത്തിക്ക് കൊടുക്കടാ.
ഇവിടെ ഇതുവരെ
എന്നാ
ഇതാണ് ഫോട്ടോഗ്രാഫർ.
ആ ചൂടുണ്ടോ അത്തി?
സൂപ്പർ സൂപ്പർ പറഞ്ഞോ.
ഊതി കൊടുക്ക്, ഊതി കൊടുക്ക്.
ഊതടാ. ആ ഊത ഊത.
അല്ല കുഞ്ഞിന് കൊടുക്ക്. ആ മിടുക്കി.
ആണ്ട ആണ്ട.
പായസം
ഓ
ഓ നല്ലതാണോ?
ഷർട്ട് എങ്ങനെയാ വേറെ ഇടുന്നതോ?
നല്ലതാണോ? സൂപ്പർ പറ.
കൊള്ളാവോ?
ഒരു ഉമ്മ എടുത്താ അത്തി.
ആണ്ട ഇനിയും വേണം.
എന്നാ ഒരു ഉമ്മ എടുത്താ.
കൂട്ടുകാരനുമായിട്ട് വെളിയിൽ നിന്നാ.
ആ എന്നാ എന്നാ വാ
ആ
ആ
അച്ചുമ്മ വാ. അത് പായസം കുടിച്ചു നോക്ക്. ബാക്കി നമുക്ക് ചോറുണ്ടിട്ട് കഴിക്കാം.
അതെ, സദ്യക്ക് മുന്നേ
പെട്ടെന്ന് പെട്ടെന്നൊരു പായസം.
സദ്യക്ക് മുന്നേ പായസമാ, സദ്യക്ക് മുന്നേ.
ആ
സൂപ്പർ പായസം, അടിപൊളിയായിട്ടുണ്ട്.
ചുമ്മാ ഒരു പായസം കേട്ടോ, വലിയ സംഭവമായിട്ടൊന്നും കരുതണ്ട, ചെറിയൊരു.
കണ്ടുപടി.
ഇങ്ങനെ ആ പായസം ഉണ്ടാക്കണ്ടത്.
ആ അതെ അതെ.
ഇതുപോലെ ഉണ്ടാക്കിയതല്ലേ, എളുപ്പമല്ലേ?
കുഞ്ഞിന് ഉറക്കം വരുന്നു.
മോനെ ഉമ്മറിനെ വിളിക്കും മോനെ, അനിയനെ.
ആ വാ, come on Umar.
ആ അതങ്ങ് മേലെ അങ്ങ് മനസ്സിൽ വെച്ചു.
നിങ്ങൾ രണ്ടും അനിയനും കൂടെ നിൽക്കുകയല്ലേ?
ഇതല്ല, ഇതിന്റെ അപ്പുറം ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ, ഞങ്ങള് വരൂല.
എങ്ങനെയുണ്ടോ അളിയാ പായസം?
സൂപ്പറായിട്ടുണ്ട്.
അല്ല പിന്നെ
അത് തന്നെ.
പോയോ കൂട്ടുകാരൻ? പോയോ മോനെ?
ആ പോയി പോയി.
പോയോ?
എന്നാ നമുക്ക് ഇല വെട്ടി ഉണ്ണ. ഒന്ന് ആ പിടിച്ചു, മതിയല്ലോ. ഓക്കെ, ബാക്കി നമുക്ക് അപ്പുറത്തുനിന്ന് കേട്ടോ.
ഇത് മതിയോ അളിയാ? ഓക്കെ.
ആ പപ്പടമൊക്കെ വറുത്ത്.
അച്ഛാ അച്ഛാ പായസവും വെച്ച് ഞാൻ പപ്പടവും വെച്ചു.
എന്നാ നിർത്ത ഗ്യാസ്.
ആ മതിയല്ലോ.
ആ മതി, അത് മതി.
ഇട്ടേ. ഓക്കെ, ആ എല്ലാവർക്കും ഇരിക്കും. ബാ,
അത്തിമുന്നേ വന്നിരിക്കുക.
ഓരോ കുറവുണ്ടല്ലോ.
രണ്ട് നാല് മൂന്ന് അഞ്ച് പേര്.
ആ ഇരി.
എന്നാ ഇതൊക്കെ അവിടെ വെക്കും.
കറിയൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം.
അതല്ല, താഴോട്ട് വെക്ക്,
വെച്ചല്ലോ അറിയാം.
ആ അങ്ങനെ
താഴെ വെക്ക്, താഴെ വെക്ക്, കറിയൊക്കെ എടുത്ത്.
താഴോട്ട് പപ്പടം പപ്പടം
അതാകുമ്പോഴത്തേക്കിനും വിളമ്പാനേ
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പപ്പടം.
ആ പപ്പടം എടുത്ത് വെക്ക്.
കേട്ടോ.
ആ
ഇരി ഇരിക്കടി, ഞാൻ വിളമ്പടി.
ആ മതി മതി.
എല്ലാരും തന്നെ വിളമ്പും.
ആ
പിന്നല്ല ഇങ്ങുണ്ട്.
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, അമ്മച്ചി ബാക്കിയുള്ളതല്ലേ, ഞാൻ ചോറ്
അങ്ങോട്ട് സാമ്പാർ, ഈ സാമ്പാർ.
നീ നീ ഇരിക്കല്ലേ വിളമ്പ്.
അല്ല, എന്തെങ്കിലും സഹായത്തിന് വേണമെങ്കിലോ വിചാരിച്ചു.
ഒന്ന് തിന്നെ സഹായിക്കാവോ?
ആ
ഓക്കെ.
എന്നാ പറ്റത്തില്ല.
സിച്ചായേ, നിങ്ങൾ മോള് വിളമ്പിയ കഴിക്ക്.
ആ ആ പപ്പടം.
മോള് വെച്ചത്.
അതെ, മോളുടെ കറിയൊക്കെ എങ്ങനെ ഉണ്ടെന്നേ
ആ മോടെ കറിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറ.
മത്തം കുത്തിയാ കുമ്പളം
മുളയ്ക്കോ മുളയ്ക്കോ? ആ
ഇല്ല.
എന്നാ പറയാ?
കഴിച്ചു നോക്കിട്ട് പറയാ.
അപ്പോൾ വലിയ ഓണസദ്യയായിട്ടൊന്നും കരുതല്ലേ, കാര്യം നമുക്ക് ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറയുന്നില്ലേ, ഇപ്പം നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം ഇച്ചിരി സാമ്പാർ, ഒരു പച്ചടി, ഇച്ചിരി മോര്, ഒരു അവിയൽ, അതെന്തോ ഇതെന്തോ ഏ
ഉപ്പേരി ഇട്ടില്ലെന്ന്,
അയ്യോ, മെയിൻ ആയിട്ട് വന്നില്ല
ആ ആ ആ ആ
ഉപ്പേരി ഇട്ടില്ലെന്ന്.
ആ ഒന്നോ
അപ്പം ഇത് പച്ചടി, തോരൻ, ആ
പേരിതാണ്.
ഉപ്പേരി.
ഒരു ലേശം അവിയലിടിക്കും.
അല്ലേ, കുറച്ച് കുറച്ച് കൊടുത്താ മതി.
ഏ കൈപ്പുണ്യം.
കുറച്ച് കുറച്ച് കൊടു.
സത്യം ചിലയിടത്ത് ചില ആൾക്കാർ ഒരു ചമ്മന്തി അരച്ചാലും അതിനൊരു ടേസ്റ്റുണ്ട്. ഏ എൻ്റെ മോളെ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒരുമാതിരി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല, ഒരുമാതിരി ടേസ്റ്റൊക്കെ ഉണ്ട്.
ഞാൻ ഇത്
എന്നാലും കുഴപ്പമില്ല, നമ്മളുള്ളതുകൊണ്ട് ഓണം
ഒരുമാതിരിയോ?
ആ അതല്ലേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നല്ലേ അതിന്റെ ഒരു
ഗംഭീരമായിട്ട് എല്ലാവരും കൂടെ കൂടി കഴിക്കുക. ആ ആ അപ്പോൾ ഉള്ളതുകൊണ്ട് വളരെ തൃപ്തിയാണ്, ഉള്ളതുകൊണ്ട് കഴിക്കുക.
ഇച്ചിരി ഉപ്പ് തരാമോ?
ഉപ്പുണ്ട്.
കുഴപ്പമില്ല.
ഉണ്ടോ?
ആ.
ഈ സദ്യ വിളമ്പുന്നതിനൊരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അതൊന്നും നോക്കുന്നില്ല, കാര്യം പുറത്തുള്ള ആൾക്കാരൊന്നും ഇല്ലല്ലോ, എല്ലാം നമ്മുടെ പിള്ളേർ തന്നെയല്ലേ.
ഇങ്ങോട്ടാ.
അപ്പോൾ അത് വലിയ സദ്യ അതിൻ്റെ രീതികളൊന്നും നമ്മൾ നോക്കുന്നില്ല.
ആ എനിക്ക് അവിടെ
അപ്പൊ കാണുന്ന പോലല്ല, അത്യാവശ്യം നല്ല ഫുഡൊക്കെയാ.
നേരെടുത്ത്
അതെ അല്ലേ? കുഴപ്പമില്ല, നല്ല നല്ലല്ലേ?
ആ കുഴപ്പമില്ല, ചെറിയ ചെറിയതായിട്ടാണേലും ഉള്ളത് നല്ല ടേസ്റ്റുണ്ട്.
നല്ല, എനിക്കിഷ്ടം.
എൻ്റെ മോളല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു കൈപ്പുണ്യം അതിന് കാണാതിരിക്കുക.
നൈസായിട്ടൊക്കെ. ഉമ്മച്ചി ഉമ്മച്ചി കഴിക്കും. ആ ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം അല്ലേ?
ഞാൻ പിന്നെ കഴിച്ചോളാം. ഇത് വിളമ്പി എടുക്കുമല്ലേ എല്ലാരും കൂടി. ഇന്നേ കുഞ്ഞ് കരഞ്ഞെങ്കിലേ അതിനു വേണ്ടി.
അതെ. അപ്പം എല്ലാവരും ഒരുപാട് പേരിങ്ങനെ കമന്റ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് ഞങ്ങളെയൊക്കെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര കാര്യമാണ്. കാര്യം നിങ്ങളുടെ എല്ലാ സ്നേഹം അല്ലേ നമ്മളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ സന്തോഷമായിട്ടുള്ളൊരു കുഞ്ഞു ഫാമിലി.
അപ്പോൾ പിള്ളേരുടെ കൂടെ ഒരു സന്തോഷം, ഈ ഓണം കുട്ടികളുടെ കൂടെ സന്തോഷമായിട്ട് ഒരല്പം നേരം സമയം കഴിക്കുക, അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കുക, അത്രയേ ഉള്ളൂ ഒരു ഉദ്ദേശം. അപ്പോൾ എൻ്റെ ഫാമിലി എല്ലാവരെയും നിങ്ങൾ കണ്ടല്ലോ, എല്ലാവരെയും പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളായിരുന്നു ഇത്. അല്ലാതെ വിഭവം ഈ നമ്മളുണ്ടാക്കിയ വിഭവങ്ങളോ അല്ല അതുമായിട്ടൊന്നും ബന്ധപ്പെട്ട ഒരു കാര്യവുമില്ല.
എന്ത് വാങ്ങിക്കട്ടെ?
അപ്പം എല്ലാവരും ഞങ്ങളുടെ ഈ ഓണാഘോഷം ഞങ്ങളുടെ ഈ ആഹാരത്തിന് ഒക്കെ വെച്ച് കണ്ടല്ലോ.
ഇത് വേണം.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം തുറന്ന ഓണാഘോഷം അതുപോലെ തന്നെ ഓണാശംസകളും ഒക്കെ നേരുകയാണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടട്ടെ ഈ ഓണം.
എന്തുവാ?
കുടുംബങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യം കൂടെ ഉണ്ടാകട്ടെ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് നമുക്ക് പെട്ടെന്ന് കാണാം.
ടാറ്റ
ബായ്.
ആ എല്ലാവർക്കും ഹാപ്പി ഓണം.
ടാറ്റ. എല്ലാവർക്കും ആ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം.
അതെ, ഹൃദയം ഹാപ്പി ഓണം.
ടാറ്റാ.